പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaveeyam Ayurveda Hospital, Puthuppalam main road, Chelakkara.
Chelakkara government Ayurveda ആശുപത്രി ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു.
chelakkara ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയുർവേദ ചികിത്സയോടൊപ്പം ഫിസിയോതെറാപ്പിയും സജ്ജമാക്കിക്കൊണ്ടുള്ള ചികിത്സ ഉറപ്പാക്കി chelakkara ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ചികിത്സാ സംവിധാനം കൂടി കിട്ടിയിരിക്കുക. ഇപ്പോൾ എല്ലാ ചികിത്സയ്ക്കും ഫിസിയോതെറാപ്പി ഒരു പ്രധാനപ്പെട്ട ഒരു വിഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം അതിന് ആധുനികമായുള്ള സാങ്കേതിക വിദ്യയെല്ലാം ഉണ്ട്. അപ്പം ആധുനിക സാങ്കേതിക വിദ്യയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഫിസിയോതെറാപ്പി ചെയ്യണമെങ്കിൽ ചെലവ് വളരെ കൂടുതലാണ്. സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്തത്ര ചെലവാണ് പലപ്പോഴും ഫിസിയോതെറാപ്പിക്ക് വേണ്ടി വേണ്ടി വരുന്നത്. അപ്പം അവിടെയാണ് നമ്മുടെ ഇവിടെ ഈ ഫിസിയോതെറാപ്പി സംവിധാനം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറെ സന്തോഷമുള്ള കാര്യം. ആയുർവേദ ചികിത്സയോടൊപ്പവും ഫിസിയോതെറാപ്പി കൂടി ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നനയുന്നല്ല, വേർത്തതാണ്. അപ്പോൾ ഫിസിയോതെറാപ്പി കൂടി ചെയ്തു കഴിഞ്ഞാൽ അസുഖത്തിൽ വേഗം മാറാൻ സാധ്യത കൂടുതലാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ആയുർവേദത്തിലടക്കം പുതിയ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഫിസിയോതെറാപ്പി കൂടി ആവുമ്പോൾ നമ്മുടെ ആയുർവേദ ചികിത്സയ്ക്ക് വരുന്ന ആളുകളിലെ അസുഖം വേഗത്തിൽ ഭേദമാകാൻ വേണ്ടി കഴിയും. തന്നെയുമല്ല, അസുഖം ഭേദമായാലും ആ ദീർഘകാലം അവർക്കത് അവരുടെ ആരോഗ്യം നിലനിർത്താനും കഴിയും. ഫിസിയോതെറാപ്പിയിലൂടെ നമ്മുടെ ക്ഷീണിച്ചു പോയ എല്ലാ അവയവങ്ങളും കൂടുതൽ ശക്തിപ്പെടും. നമ്മുടെ ശരീരം ശക്തി ക്ഷയിക്കുമ്പോഴാണല്ലോ നമുക്ക് വയ്യാതാവുക. അപ്പോൾ ഓരോ അവയവങ്ങളെയും ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഫിസിയോതെറാപ്പിയുടെ ലക്ഷ്യം. പ്രത്യേകിച്ച് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ് അടക്കം ശക്തിപ്പെടുന്നതാണ് പറയുന്നത് ഫിസിയോതെറാപ്പി കൂടി. അപ്പോൾ ആ ഇൻറ്റേർണൽ ഓർഗൻസ് അടക്കം ഡീസ്റ്റെബിലൈസ് ചെയ്യുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നത്. ആ ഇൻറ്റേർണൽ ഓർഗൻസ് സ്റ്റെബിലൈസ് ചെയ്യാനുള്ള ഒരു വിധി കൂടിയാണ് ഫിസിയോതെറാപ്പി. അപ്പോൾ അതുകൂടി ചെയ്യുമ്പോൾ നമ്മുടെ ആ രോഗികൾക്ക് കൂടുതൽ പ്രയോജനം കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം അതിന് പറ്റാവുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ ആയുർവേദ ആശുപത്രി ഉയർന്നു വന്നു എന്നുള്ളതും ഏറ്റവും പ്രത്യേകതയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja അധ്യക്ഷയായിരുന്നു.
നമ്മുടെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 3 പരിപാടികളാണ് നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായി നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഒരു ആശുപത്രിയുടെ വളർച്ച എന്നത് ഉദ്ദേശിക്കുന്നത് തന്നെ അതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെ രീതിയിൽ നമ്മൾക്ക് മാറ്റിയെടുക്കാൻ കഴിയുമോ അതിനെല്ലാം നമ്മുടെ വിവിധ നമ്മുടെ സർക്കാരുകളാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തും ഒക്കെ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ആശുപത്രിക്ക് വേണ്ടതായ കാര്യങ്ങൾ ഓരോന്നോരോന്നായി ഘട്ടം ഘട്ടമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഇതാണ് നമ്മുടെ ഫിസിയോതെറാപ്പി സെൻറ്റർ. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു ഇതിന് ഏകദേശം 3 ലക്ഷം രൂപ വെക്കുമ്പോൾ തന്നെ അതിനത് നടത്താൻ അതിൻ്റെ ഭാഗത്തിൽ അപ്പോഴേക്ക് നമുക്ക് അതിനൊരു തെറാപ്പിസ്റ്റിനെ നമ്മൾക്ക് എങ്ങനെ ലഭിക്കുമെന്നതായിരുന്നു ആദ്യത്തെ ആശങ്ക. അത് തന്നെയാണ് അതിനിപ്പോൾ അതിന് നമുക്ക് പൂർണ്ണമായിട്ടും ഒരാളുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ അത് തന്നെ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഇതിൻ്റെ പ്രവർത്തനത്തിന് ഏറ്റവും അനുയോജ്യമാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് നിരവധി ആളുകൾ ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറയുമ്പോൾ പുറത്തു പോകുമ്പോൾ അതിൻ്റെ പൈസയും മറ്റുള്ളതുമൊക്കെ അറിയുമ്പോൾ നമ്മുടെ ആഗ്രഹമുണ്ടെങ്കിലും അല്ലെങ്കിൽ അത് അത്യാവശ്യമാണെങ്കിലും അത് മാറ്റിവെച്ച് കുട്ടികളുടെ ആണെങ്കിലും മറ്റുള്ളവരുടെയൊക്കെ ആണെങ്കിലും ആ ഫിസിയോതെറാപ്പി ചെയ്യുന്നത് അവിടെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ അവരുടെ അസുഖം പൂർണ്ണമായും മാറേണ്ട അസുഖം നമ്മൾക്കത് കൃത്യമായിട്ട് മാറ്റാൻ നമുക്ക് കഴിയുന്നില്ല. അപ്പോൾ
Pazhayannur block panchayat president K M Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇന്ന് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. നമ്മുടെ മണ്ഡലത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 30 വർഷക്കാലമായി നടന്നു വരികയാണ്. ആരോഗ്യ മേഖലയിൽ എടുത്തു പറയത്തക്ക വികസന പ്രവർത്തനങ്ങൾക്കാണ് മുൻ മന്ത്രി കൂടിയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട MP നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അടുത്താണ് അദ്ദേഹത്തിന്റെ തന്നെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് കേന്ദ്രം ആരംഭിച്ചത്. പുതിയ കെട്ടിടവും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്ഥലമെടുപ്പിനും ആവശ്യമായ തുക അദ്ദേഹം മന്ത്രിയായിരിക്കെ തന്നെ അനുവദിച്ച് അതിന്റെ നടപടികൾ തുടങ്ങി വെച്ചാണ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അങ്ങനെ അസാധ്യമെന്ന് കരുതിയ പല വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത് ഇനിയും ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നത് കേരളത്തിന്റെ
ജില്ലാ പഞ്ചായത്ത് member Maya teacher, block panchayat vice president P Prashanthi, block panchayat ക്ഷേമകാര്യ standing committee chairman Arun Kaliyath, block panchayat അംഗം ഷിജിത ബിനീഷ്, chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീവിദ്യ, എല്ലിശ്ശേരി വിശ്വനാഥൻ, ജാനകി ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം ജയലക്ഷ്മി, വിവിധ വാർഡ് മെമ്പർമാർ, ആയുർവേദ ആശുപത്രിയിലെ chief medical officer A M Abdul Sharif എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. മറ്റ് കക്ഷി രാഷ്ട്രീയ ജനപ്രതിനിധികളും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. CCV news, Chelakkara.